ആദ്യതട്ടിൽ ദിവ്യശക്തിയും സംരക്ഷകരും, രണ്ടിൽ കോസ്മിക് ബാലൻസും വിഷ്ണുവിന്റെ അവതാരങ്ങളും, മൂന്നിൽ ബുദ്ധിയും സമ്പത്തും, നാലിൽ ശബരിമല, തിരുപ്പതി ഉൾപ്പെടെയുള്ള പ്രമുഖ തീർത്ഥാടന കേന്ദ്രങ്ങൾ, അഞ്ചിൽ ഭക്തിയും അനുഗ്രഹവും, ആറിൽ മുരുകന്റെ ആറ് മുഖങ്ങൾ, ഏഴിൽ രാമായണ കഥ. ഈ തീമിൽ കൊലു ഒരുക്കി തിന്മയെ നന്മ ജയിക്കുന്നത് പ്രതീകാത്മകമായി അവതരിപ്പിക്കുകയാണ് ക്വയിലോൺ ബ്രാഹ്മണ സമാജം വനിതാ വിഭാഗം.
ഇതിൽ ഐതിഹ്യം എന്ന് പറഞ്ഞാൽ അസുരന്മാരെ നിഗ്രഹിക്കുകയും ദേവി ദേവന്മാരെ രക്ഷിക്കുകയും ചെയ്തതാണ് നവരാത്രിയുടെ ഐതിഹ്യം. അതിൽ 3 ദിവസം വീതം ദേവി ഓരോ അവതാരങ്ങൾ എടുക്കുന്നതാണ്. ഈ അസുരന്മാരെന്ന് പറയുന്നതെല്ലാം നമ്മുടെ മനസ്സിനകത്തുള്ള അഴുക്കുകളാണ്. നമ്മുടെ അഴുക്കിനെ എല്ലാം നമ്മൾ കളയുകയും അതിലൂടെ നമുക്ക് സന്തോഷവും സമാധാനവും ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നവരാത്രി ആഘോഷം നടത്തുന്നത്.
ഏഴ് തട്ടുകളിൽ 300-ഓളം ബൊമ്മകൾ ഈ കൊലുവിലുണ്ട്.
ഇത് സെറ്റ് ചെയ്യാൻ 2-3 ദിവസം എടുത്തു. കാരണം കംപ്ലീറ്റ് അത് റാക്ക് ഫിറ്റ് ചെയ്ത് അതിൽ തുണിയൊക്കെ വിരിച്ച് ബൊമ്മ അതിൻ്റേതായ രീതിയിൽ അത് അറേഞ്ച് ചെയ്യണം. ബൊമ്മയെന്ന് പറയുമ്പോഴത്തേക്ക് ദൈവങ്ങൾ മാത്രമല്ല, സർവ്വചരാചരങ്ങളും.
ലളിത സഹസ്രനാമം, തിരുപ്പുകൾ, അഭിരാമി അന്താതി സ്തോത്രമാല തുടങ്ങിയ ശ്ലോകങ്ങളും 10 ദിവസങ്ങളിലും തുടരും. കൂടാതെ ഭജനയും. തിന്മയെ നന്മ ജയിക്കുന്നതാണ് ഈ ബൊമ്മക്കൊലു സങ്കല്പം, അല്ലെങ്കിൽ നവരാത്രി പൂജയുടെ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഈ ബൊമ്മക്കൊലു. ബൊമ്മ എന്ന് പറഞ്ഞാൽ പാവ, കൊലു എന്ന് പറഞ്ഞാൽ പടി. ഇതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ക്യാമറാമാൻ അയ്യപ്പദേവിനൊപ്പം രാജ്കുമാർ.